ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ സാംസ്കാരിക കലാപരിപാടികളോടനുബന്ധിച്ച് അരങ്ങേറിയ അന്യോന്യം തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി അവതരണ മികവിൽ ശ്രദ്ധേയമായി.
നീലവാനിലിന്നു കണ്ടു കാളമേഘമൊന്നിനെ കൺമിഴിച്ചു മെയ്തരിച്ചു മൗനമാണ്ടു നിന്നുപോയി. മാധവന്റെ ലീലകൾ മനസ്സിലോർത്തു നിന്നുപോയി. മായ കാട്ടിടുന്ന മാനുഷന്റെ രൂപമോർത്തുപോയി. പാതയോര പൂമരങ്ങൾ പൂവുതിർത്തു നിൽക്കവേ, പാരിജാത പൂമണങ്ങൾ കാറ്റിലൂറി നിൽക്കവേ, ഗോപികളാം ഞങ്ങൾ തന്റെ മാനസത്തിലേറിയോ മാരിവില്ലതൊത്ത മാര മാധവൻ നണഞ്ഞുവോ. കൃഷ്ണ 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 പാഹി മാം, കൃഷ്ണപാദം ചേരണേ രമേശ ദേവ പാഹി മാം. മന്ദമായി മനസ്സിലേറി വേണുവൂതി കാമദ.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേലയോടനുബന്ധിച്ചുള്ള സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി മിഴിവാർന്ന കലാപരിപാടികളാണ് അരങ്ങേറി വരുന്നത്. മാർച്ച് 10-ാം തീയതി വൈകിട്ട് തൃപ്പൂണിത്തുറ അന്യോന്യം തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി അവതരണ മികവിനാലും നിരവധി കാണികളുടെ സാന്നിധ്യത്തിലും ശ്രദ്ധേയമായി. തുടർന്ന് നൃത്തനൃത്യങ്ങൾ പാഞ്ഞാളിലെ രഞ്ജിത്തിന്റെ തായമ്പകയും നടന്നു. കൂത്തുമാടം കൊട്ടിക്കയറലോടെയാണ് പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. മാർച്ച് 13-ാം തീയതിയാണ് പൈങ്കുളം വാഴാലിക്കാവിലെ തട്ടകത്തമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നത്.
പണ്ടൊരിക്കൽ സുരരും അസുരരും പാലമൃതുണ്ടിടാനായി പാലാഴി തീരത്തെത്തിയാഴിയെ പാരം കടഞ്ഞ നേരം, പാരം കടഞ്ഞ നേരം പാശമായി നിന്നുകൊണ്ടാ ഫണിരാജൻ വാസുകി സേവ ചെയ്തു. ഏറെ കഴിഞ്ഞ നേരം ക്ഷീണിച്ചു തൻ വിഷമേറെ തുപ്പി, തൻ വിഷമേറെ തുപ്പി. കാളകൂട ധൂമത്താലെ വരും പാരം വലഞ്ഞ നേരം ഉഗ്രവിഷമതിനെ വിശ്വേശൻ വായിലാക്കി ചമച്ചു, വായിലാക്കി ചമച്ചു. ഇത് കണ്ട വിഷ്ണുദേവൻ ഈശന്റെ വായ്പൊത്തി വാണു ചാരേ. ദേവി മഹേശ്വരിയോ ഈശന്റെ കണ്ഠി പിടി മുറുക്കി, കണ്ഠി പിടി മുറുക്കി. ഉഗ്രവിഷമതയോ ദേവന്റെ കണ്ഠത്തിലാകയാലേ.
CCV news, Panjal.